അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന അഞ്ചാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാ വദാലിക ദീനുൽ ഖയ്യിമ. ഋജുമാനസരായി കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് നിഷ്കളങ്കരായി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുവാനല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. കൂടെ നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കാനും സക്കാത്ത് നൽകാനും. അതത്രേ ചൊവ്വായ ദീൻ, ചൊവ്വായ മതം. വമാ ഉമിറു അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ല അല്ലാതെ, ലിയഅ്ബുദുല്ലാ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ, മുഖ്ലിസ്വീന നിഷ്കളങ്കരായി, ലഹുദ്ദീൻ കീഴ്വണക്കം അവന് മാത്രമാക്കിക്കൊണ്ട്, ഹുനഫാ ഋജുമാനസരായി, വയുഖീമു സ്വലാത്ത നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കാനും, വയുത്തു സക്കാത്ത സക്കാത്ത് നൽകാനും, വദാലിക അതത്രേ ദീൻ മതം ജീവിതക്രമം, അൽ ഖയ്യിമ ചൊവ്വായ സത്യം വ്യക്തമായ തെളിവ് എല്ലാം വന്നു കിട്ടിയ ശേഷമാണ് വേദക്കാർ ഭിന്നിച്ചു പോയത് എന്നാണ് മുൻ സൂക്തത്തിൽ പരാമർശിച്ചത്. വേദക്കാരോട് കൽപ്പിച്ചത് ഭിന്നിച്ച് സത്യത്തിൽ നിന്നും അകലാനായിരുന്നില്ല. അവരോടുള്ള കൽപ്പന അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനായിരുന്നു. ജീവിതം നൽകിയ അള്ളാഹുവിന് തിരിച്ച് ജീവിതം നൽകാൻ. എങ്ങനെ ഇബാദത്ത് ചെയ്യണം? മുഖ്ലിസീൻ നിഷ്കളങ്കരായി, ആത്മാർത്ഥതയോടെ, കലർപ്പില്ലാത്ത ഉദ്ദേശശുദ്ധിയോടെ, ലഹുദ്ദീൻ കീഴ്വണക്കം അള്ളാഹുവിന് മാത്രമാക്കി, മറ്റെല്ലാറ്റിനെയും വെടിഞ്ഞ് അള്ളാഹുവിലേക്ക് മാത്രം തിരിഞ്ഞ് അള്ളാഹുവിന് സമർപ്പിക്കുന്നവരായി, ഹുനഫാ ഋജുമാനസരായി, വളവില്ലാത്ത വക്രതയില്ലാത്ത നേരായ മനസ്സിൻ്റെ ഉടമകളായി അള്ളാഹുവിന് സ്വന്തം ജീവിതത്തെ നൽകുക. അവൻ എങ്ങനെയാണോ ജീവിക്കാൻ ആവശ്യപ്പെട്ടത് അതുപോലെ ജീവിക്കുക. നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുക. ചിട്ടയോടെ വ്യവസ്ഥയോടെ കൃത്യമായി നല്ല രൂപത്തിൽ നമസ്കരിക്കുക. അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും അവൻ പറഞ്ഞത് പ്രകാരം അതിൻ്റെ ബാധ്യതയായ സക്കാത്ത് കൊടുത്തു വീട്ടുക. ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് വദാലിക ദീനുൽ ഖയ്യിമ, ചൊവ്വായ മതത്തിൻ്റെ ആളായി ആ വ്യക്തി മാറുന്നത്. അതെല്ലാം നിരാകരിച്ചുകൊണ്ട് ധിക്കാരത്തോടെ സത്യനിഷേധത്തിൻ്റെ പാതയിലാണ് വേദക്കാർ മുന്നോട്ട് പോയത്. അവർക്ക് വേദം പരിചയമുണ്ട്, മൂസ അലൈഹി ഇസ്ലാമിനെ പരിചയമുണ്ട്, ഈസ അലൈഹി ഇസ്ലാമിനെ പരിചയമുണ്ട്, തൗറാത്ത് പരിചയമുണ്ട്, ഇഞ്ചിൽ പരിചയമുണ്ട്. അവയിൽ പ്രവചിക്കപ്പെട്ട അന്ത്യപ്രവാചകനാണ് അവർക്ക് വന്നു കിട്ടിയിരിക്കുന്നത്. ആ പ്രവാചകൻ വരുമെന്ന് അവർ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഈ കൽപ്പനകളെ നിരാകരിച്ചുകൊണ്ട് നിഷേധത്തിൻ്റെ പാതയിൽ പോയ ഇക്കൂട്ടർക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണ് എന്നും ഇവരുടെ വിശേഷണം എന്താണ് എന്നും അടുത്ത സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഏഴ് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء خاء خاء ذال ذال زاي زاي صاد صاد عين عين قاف قاف.
വമാ ഉമിറു, ഒരു വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാം, നിർബന്ധമില്ല. മദ് ജായിസ് മുൻഫസിൽ. ഉമിറു ഇല്ല, അവിടെയും അതേ നിയമമാണ്. ഹുനഫാ എന്നിടത്ത് ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടണം. മദ് വാജിബ് മുത്തസിൽ.
وما أمروا إلا ليعبدوا الله مخلصين له الدين.
وما أمروا إلا ليعبدوا الله مخلصين له الدين.
مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة.
مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة.
وذلك دين القيمة.
وذلك دين القيمة.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.